يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉന്നതമായ നാമവിശേഷണങ്ങൾ, അതിൽ അള്ളാഹു എന്ന നാമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സംഗതികൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഉണർത്തിയിരുന്നു. ഇന്ന് അള്ളാഹുവിൻ്റെ മഹോന്നതമായ ഒരു വിശേഷണമാണ് അർ-Rabbu എന്നത്. അതിൻ്റെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. തുടർച്ചയായി 1, 2, 2, 3 ക്ലാസുകളിൽ വിശദീകരിച്ചാലേ ഏകദേശം ചെറിയൊരു വിശദീകരണമാവുകയുള്ളൂ. റബ്ബ് എന്ന് പറഞ്ഞാൽ അതിനെ ഭാഷാപരമായി പരിപാലകൻ, സംരക്ഷകൻ എന്നൊക്കെ അർത്ഥം നൽകാം. ഭാഷാപരമായി ചില പണ്ഡിതന്മാർ, ഇമാം റാഗിബ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് അർ-Rabbu ഫിൽ അസ്ൽ, റബ്ബ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി മനസ്സിലാക്കുന്ന അർത്ഥം അത്തർബിയത്തു, പരിപാലിക്കലാണ്. വഹിയ ഇൻഷാഉ ശൈഇ ഹാലൻ ഫഹാലൻ ഇലാ ഹദ്ദി അത്തമാം. ഒരു വസ്തുവിനെ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് ഉണ്ടാക്കിക്കൊണ്ടുവന്നതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നവൻ, അങ്ങനെ പടിപടിയായി വളർത്തി പരിപാലിച്ചു കൊണ്ടുവരുന്നവൻ എന്നാണ് അർ-റബ്ബ് എന്നതിന്റെ അടിസ്ഥാനപരമായ അർത്ഥം. അപ്പൊ സൃഷ്ടിക്കുക, പരിപാലിക്കുക, അതുപോലെ എല്ലാം ഉടമസ്ഥതയിൽ വെക്കുക, എല്ലാത്തിനെയും നിയന്ത്രിക്കുക, എല്ലാത്തിൻ്റെയും കൈകാര്യകർത്തൃത്വം ഏറ്റെടുക്കുക, അങ്ങനെ എല്ലാത്തിനെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, അതെല്ലാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന രക്ഷാധികാരി ആരാണോ ആ രക്ഷാധികാരിയെക്കുറിച്ചാണ് അർ-Rabbu എന്ന് വിശദീകരിക്കുക. പരിശുദ്ധ ഖുർആനിൽ വിവിധങ്ങളായ സന്ദർഭങ്ങളിൽ 500-ലധികം സ്ഥലങ്ങളിൽ ഈ പ്രയോഗം വന്നത് കാണാം.
പല രൂപങ്ങളിലായി അള്ളാഹുവിന്റെ ഖുർആനിൽ 500-ലധികം സ്ഥലങ്ങളിൽ കാണാം ഇത്. റബ്ബ് എന്ന് മാത്രമായി ഏകദേശം 150-ലധികം സ്ഥലങ്ങളിൽ അള്ളാഹു ഇത് വിശേഷിപ്പിച്ചിട്ടുണ്ട്, റബ്ബ് എന്ന് മാത്രം. അപ്പൊ പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു എടുത്തുദ്ധരിച്ച അവന്റെ ഒരു വിശേഷണം അതാണ് അർ-റബ്ബ് എന്ന് പറയുന്നത്. അള്ളാഹുവിലേക്ക് മാത്രമാണ് റബ്ബ്, അർ-റബ്ബ്, റബ്ബ് എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും. വേറൊരാൾക്കും റബ്ബ് എന്ന് മാത്രം പറയാൻ പാടില്ല. അതേസമയത്ത് ഒരു വസ്തുവിലേക്ക് ഇളാഫത്ത് ചേർത്തുകൊണ്ട് റബ്ബ് എന്ന പദം മറ്റുള്ളവർക്ക് ഉപയോഗിക്കാം. റബ്ബുൽ മാൽ, റബ്ബുൽ ബൈത്ത്, വീടിന്റെ യജമാനൻ, ഉടമസ്ഥൻ, ധനത്തിന്റെ ഉടമസ്ഥൻ എന്ന നിലക്ക് മറ്റൊരു വസ്തുവിലേക്ക് ചേർത്തുകൊണ്ട് റബ്ബ് എന്ന പദം പ്രയോഗിക്കാമെങ്കിലും അർ-റബ്ബ് എന്നും റബ്ബ് എന്ന് ഒറ്റക്കും വിശദീകരിക്കുക അള്ളാഹുവിനെ കുറിച്ച് മാത്രമായിരിക്കും. മറ്റൊന്നിലേക്ക് ചേർത്ത് പറയുമ്പോൾ മാത്രമാണ് അള്ളാഹു അല്ലാത്തവരിലേക്ക് ഈ വാചകം ഉപയോഗിക്കാൻ പാടുള്ളൂ. പരിശുദ്ധ ഖുർആനിൽ റബ്ബ് എന്നതിന്റെ ശക്തമായ വിശദീകരണം അതിന്റെ യഥാർത്ഥ അർത്ഥത്തിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചത് കാണാം ധാരാളം സ്ഥലങ്ങളിൽ. അതിൽ സുപ്രധാനമായ ഒന്ന് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുള്ളത് ഇഫ്രാദുഹു ബിൽ ഖൽഖ്, അള്ളാഹുവിനെ ഖാലിഖ് എന്ന നിലക്ക് ഖൽഖ് അവനിൽ മാത്രം തനിപ്പിക്കുക എന്നർത്ഥത്തിനും, അതുപോലെ തന്നെ ഇഫ്രാദുല്ലാഹി ബിൽ അംരി വത്തദ്ബീർ, കൽപ്പനയും നിയന്ത്രണവും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാക്കുകയും ചെയ്യുക. ഈ അർത്ഥത്തിന് പരിശുദ്ധ ഖുർആനിൽ ഇതാണ് അതിന്റെ യഥാർത്ഥ അർത്ഥമായി പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ സന്ദർഭം കൂടി നമുക്ക് മനസ്സിലാക്കാം. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ ദർബാറിലേക്ക് വന്ന ഒരു സന്ദർഭമുണ്ട്. ആ സന്ദർഭത്തിൽ താൻ അള്ളാഹുവിന്റെ തിരുദൂതരാണ് എന്ന് ഫിർഔനിനോട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുമ്പോൾ ഫിർഔൻ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഖാല ഫമർ റബ്ബുകുമാ യാ മൂസാ, ഫമർ റബ്ബുകുമാ യാ മൂസാ, ഏ മൂസ, നിങ്ങളുടെ രണ്ടുപേരുടെയും റബ്ബ് ആരാണ്? ആരാണ് നിങ്ങൾ വിശദീകരിക്കുന്ന റബ്ബ്? ഞാൻ റബ്ബിന്റെ ദൂതനാണെന്ന് നീ പറഞ്ഞല്ലോ. നീയും ഹാറൂനും കൂടി ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ഫമർ റബ്ബുകുമാ യാ മൂസ, ഓ മൂസ, നിങ്ങളുടെ രണ്ടാളുടെയും രക്ഷിതാവ് ആരാണ്? അതിന് മൂസാ നബി അലൈഹി സ്വലാം രണ്ട് മറുപടിയാണ് പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ത്വാഹയിലെ 49, 50 വചനങ്ങളിൽ ഈ വിഷയം വിശദീകരിക്കുന്നത് കാണാം. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുക്കുകയാണ്, ഖാല റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഒന്നാമത്തെ മറുപടി, രണ്ട് മറുപടിയും ചേർത്തിട്ട് മൂസാ നബി അലൈഹി സ്വലാം പറയാം. ഒന്ന്, റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു, ഞങ്ങളുടെ രക്ഷിതാവെന്ന് പറഞ്ഞാൽ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു, എല്ലാ വസ്തുവിനും അതിന്റെ സൃഷ്ടി നടത്തിയവനാണ്, എല്ലാത്തിനെയും സൃഷ്ടിച്ചവനാണ് ഞങ്ങളുടെ രക്ഷിതാവ്. സുമ്മ ഹദാ, പിന്നെ അതിന് മാർഗദർശനം നൽകിയവനുമാണ്. രണ്ടർത്ഥം, ഖൽഖും തദ്ബീറും കൂടി മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ റബ്ബ് ആരാണെന്ന് ചോദിച്ചാൽ മൂസാ നബിയുടെ ഒന്നാമത്തെ മറുപടി അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു, എല്ലാ വസ്തുവിനും അതിന്റെ സൃഷ്ടി നടത്തിയവനാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു ബഖറയുടെ 21-ാമത്തെ വചനം, യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, ഉഅ്ബുദൂ, നിങ്ങൾ ആരാധിക്കണം, റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ, നിങ്ങളുടെ നാഥനെ, നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കണം. ആരാണ് നിങ്ങളുടെ രക്ഷിതാവ്? അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെയും നിങ്ങളുടെ പൂർവികരെയും സൃഷ്ടിച്ചവനാണ്. അപ്പൊ സൃഷ്ടി നടത്തിയവൻ ആരാണോ അവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. സൃഷ്ടാവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവനാണ് സൃഷ്ടിക്കുന്നത്. ഹാദാ ഖൽഖുല്ലാഹ് ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി. ഹാദാ ഖൽഖുല്ലാഹ്, ഇത് അല്ലാഹുവിന്റെ സൃഷ്ടിജാലങ്ങളാണ്. ആകാശഭൂമികളടക്കം അതിലെ ജീവജാലങ്ങളടക്കം ജീവിയ അജീവിയ ഘടകങ്ങളടക്കം എല്ലാം എല്ലാം നിന്റെ രക്ഷിതാവ് അതേ പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളാണ്. ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി, നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു കൊണ്ടുവാ അള്ളാഹുവിന് പുറമെയുള്ളവർ സൃഷ്ടിച്ചതിനെ കുറിച്ച്. അപ്പോ സൃഷ്ടി നടത്തുക എന്നത് വലിയ ഒരു കാര്യമാണ്. അതെങ്ങനെയാ ഒരു സൃഷ്ടി നടക്കൽ? ഓരോ വസ്തുവിനും അതിൻ്റെതായ സൃഷ്ടിപ്പ് വേണം. അതാണ് മൂസാ നബിയുടെ പ്രയോഗം, അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു. ഓരോ വസ്തുവിനും അതിന്റെ സൃഷ്ടി നടത്തി, എന്നിട്ടതിന് മാർഗദർശനം നടത്തി. ഹദീസ് ഗ്രന്ഥങ്ങൾ കാണാം, ഇബ്നു അബ്ബാസ്, അതുപോലെ തന്നെ മുജാഹിദ്, അതുപോലെ തന്നെ ഖതാദ റളിയല്ലാഹു അൻഹു തുടങ്ങുന്ന സ്വഹാബികളും താബിഈങ്ങളും ഒക്കെ നിവേദനം ചെയ്യുന്നതിൽ കാണാം, വളരെ വ്യക്തമായി മനുഷ്യനെ മനുഷ്യനിലേക്ക് ചേർത്താൽ അല്ലെങ്കിൽ ജീവജാലങ്ങളിലേക്ക് ചേർത്താൽ അതിന് വേണ്ട രൂപത്തിലുള്ള സൃഷ്ടിപ്പ് നടത്തുക, എന്നിട്ട് അതിന്റെ ഇണയെയും സൃഷ്ടിക്കുക, എന്നിട്ട് അതിനുള്ള ഭക്ഷണം, അതിനുള്ള പാനീയം, അതിനുള്ള ഒരുമിച്ച് കൂടൽ, അതിനുള്ള മനസ്സിണക്കം, ഇതെല്ലാം വേണ്ട രൂപത്തിൽ സൃഷ്ടിച്ചു കൊടുക്കുന്നവൻ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു 39-ാം അധ്യായം സൂറത്തു സുമറിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സൂറത്തു സുമറിന്റെ 6-ാമത്തെ വചനം, യഖ്ലുഖുകും ഫീ ബുതൂനി ഉമ്മഹാതികും ഖൽഖൻ മിൻ ബഅദി ഖൽഖ് ഫീ ളുലുമാതിൻ സലാസ്. യഖ്ലുഖുകും ഫീ ബുതൂനി ഉമ്മഹാതികും, നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിലായി അല്ലാഹു നിങ്ങളെ സൃഷ്ടിക്കുന്നു. എങ്ങനെ? ഖൽഖൻ മിൻ ബഅദി ഖൽഖിൻ, ഒരു സൃഷ്ടിക്ക് ശേഷം മറ്റൊരു സൃഷ്ടി എന്ന നിലക്ക്, ഒരു സൃഷ്ടിപ്പിന് ശേഷം മറ്റൊരു സൃഷ്ടിപ്പ് എന്ന നിലക്ക്, ഫീ ളുലുമാതിൻ സലാസ്, മൂന്ന് ഇരുട്ടറകൾക്കുള്ളിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളെ സംവിധാനിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അതൊന്ന് വളരെ ഇരുന്ന് ആലോചിക്കേണ്ടതാണ്. സ്രഷ്ടാവിന്റെ അഥവാ അള്ളാഹുവിന്റെ റബ്ബെന്ന വിശേഷണം അതാ മനുഷ്യ സൃഷ്ടിപ്പിനെ അള്ളാഹു പരിശുദ്ധ ഖുർആൻ 23-ാം അധ്യായം സൂറ അൽ മുഅ്മിനൂൻ അള്ളാഹു വിശദീകരിക്കുകയാണ്. സുമ്മ ഖലഖനൽ നുത്ഫത അലഖ ഫഖലഖനൽ അലഖത മുദ്ഗ ഫഖലഖനൽ മുദ്ഗത ഇളാമാ فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. سبحان.
മാതാക്കളുടെ ഉദരങ്ങളിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ വിവിധങ്ങളായ മേഖല. അള്ളാഹു പറയുകയാണ്, അതാ നിന്നെ ആദ്യം സൃഷ്ടിക്കുന്നു അള്ളാഹു. മാതാവിന്റെയും പിതാവിന്റെയും ഒരു ചേർച്ചയോടുകൂടി മാതാവിന്റെ ഗർഭപാത്രത്തിലേക്ക് സ്രവിക്കപ്പെടുന്ന ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് ആ ഇന്ദ്രിയത്തുള്ളിയും അണ്ഡവും ചേർന്നുകൊണ്ട് സിക്താണ്ഡമായി രൂപാന്തരപ്പെട്ട് അത് പിന്നീട് അലഖത്തായി മാറുകയാണ്. ഫഖലഖനൽ അലഖത മുദ്ഗതൻ. പിന്നെ ആ സിക്താണ്ഡം അത് അലഖത്ത് അഥവാ നീരട്ടയായി മാറുമ്പോൾ അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നീട് മുദ്ഗത്തായി മാറ്റുകയാണ്. ഫഖലഖനൽ മുദ്ഗത ഇളാമാ. പിന്നെ ആ മുദ്ഗത്ത് എല്ലുകളായി രൂപാന്തരപ്പെടുകയാണ്. സുമ്മ കസൗനൽ ഇളാമ ലഹ്മാ. പിന്നെ ആ എല്ലുകളിൽ മാംസം പൊതിയപ്പെടുകയാണ്. പിന്നെ അള്ളാഹു മാംസം കൊണ്ട് പൊതിയുകയാണ്. സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ. പിന്നെ മറ്റൊരു സൃഷ്ടിപ്പ് കൂടി നടത്തി, പിന്നെ മറ്റൊരുണ്ടാക്കൽ കൂടി ഉണ്ടാക്കി. അതെന്താ? ഉമ്മയുടെ ഗർഭാശയത്തിൽ ഒരു മനുഷ്യൻ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ മനുഷ്യന്റെ പൂർണ്ണമായ വളർച്ചയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ 4 മാസവും 10 ദിവസവും കഴിഞ്ഞാൽ അതോടെ ആ മനുഷ്യനിലേക്ക് മറ്റൊരു സൃഷ്ടി വരുന്നു, അഥവാ റൂഹ്. അങ്ങനെ റൂഹ് ഊതപ്പെടുന്നതോടുകൂടി മനുഷ്യന്റെ നിർമ്മാണം പൂർത്തിയാവുകയാണ്. ഫതബാറകല്ലാഹ്, അല്ലാഹു അനുഗ്രഹപൂർണനായിരിക്കുന്നു. അഹ്സനുൽ ഖാലിഖീൻ, സൃഷ്ടി നടത്തുന്നവരിൽ ഏറ്റവും ഭംഗിയായി സൃഷ്ടിക്കുന്നവനാണ് അല്ലാഹു. തന്റെ രക്ഷിതാവിന് റബ്ബ് എന്ന വിശേഷണത്തിലൂടെ അവന്റെ ഖൽഖ് ഈജാദിനെ കുറിച്ച്, അവന്റെ ഇൻഷാഇനെ കുറിച്ച് ഒരു മനുഷ്യ നിനക്ക് ബോധ്യമാവണോ? കണ്ണാടിയുടെ മുന്നിൽ നിന്ന് നീ നിന്റെ രൂപത്തെ ഒന്ന് നോക്കിയാൽ മതി. നിന്റെ രൂപം ഒന്ന് നോക്ക്. രക്ഷിതാവ് ഉണ്ടാക്കി തന്നൊരു പ്രയോഗം, ആ ഘടന, അതിന്റെ പ്രത്യേകത പരിശുദ്ധ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു ചോദിക്കുന്ന ഒരു ചോദ്യം, യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. ഖുർആൻ പറയാൻ, യാ അയ്യുഹൽ ഇൻസാൻ, ഏ മനുഷ്യ, ഹേ മനുഷ്യ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, നിന്റെ ഉദാരനായ രക്ഷിതാവിന്റെ നാഥന്റെ കാര്യത്തിൽ നിന്നെ ചതിച്ചതെന്താണ്, വഞ്ചിച്ചതെന്താണ്? എങ്ങനെയുള്ള നാഥനാണവൻ? അല്ലദീ ഖലഖക, അവനാണ് അല്ലദീ ഒരുവൻ, ഖലഖക നിന്നെ അവൻ സൃഷ്ടിച്ചു, വസവ്വാക, എന്നിട്ട് അവൻ നിന്നെ രൂപാന്തരപ്പെടുത്തി. മാത്രമല്ല വഅദലക, നിന്നെ അവൻ ഘടിപ്പിച്ചു, നിന്നെ അവൻ പൂർണ്ണമായ രൂപത്തിൽ നല്ല രൂപത്തിൽ ഉണ്ടാക്കിയെടുത്തു. പിന്നെയോ അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ നിന്നെ ഘടിപ്പിക്കുകയും ചെയ്തു. മാ ശാഅ റക്കബക, നിന്നെ അവൻ നിർമ്മിച്ചുണ്ടാക്കി ഘടിപ്പിച്ചുണ്ടാക്കുകയാണ്. ആ രക്ഷിതാവിന്റെ വിഷയത്തിൽ നിന്നെ ചതിച്ചത് എന്താണെന്ന് നാളെ അള്ളാഹു മനുഷ്യനോട് ചോദിക്കും. ഖുർആൻ പറയാം. അപ്പൊ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഫിർഔനിന്റെ ചോദ്യം എന്താ? ഫമർ റബ്ബുക്കുമാ യാ മൂസ, ആരാ നിങ്ങളുടെ രക്ഷിതാവ്, ആരാ നിന്റെ റബ്ബ്? ഉത്തരമതാണ്, അല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. കോഴിക്കുഞ്ഞിനെ വെള്ളത്തിലിട്ടാൽ അത് നീന്തി തുടിക്കുകയില്ല. കോഴിമുട്ടയുടെ അടി കൂടെ കൊണ്ടുവച്ച താറാവിന്റെ മുട്ട വിരിഞ്ഞാൽ താറാവിന്റെ കുട്ടി അതാ നടന്നടന്ന് വെള്ളക്കെട്ടിലേക്ക് അത് പോയി ചാടുന്നു. അതങ്ങനെ നീന്തുകയാണ്. അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഒരു ജീവി, ഒരു മൃഗം അതിന്റെ കുഞ്ഞ് പ്രസവിക്കപ്പെട്ടാൽ അല്പം കഴിഞ്ഞതിന്റെ കുഞ്ഞ് അമ്മയുടെ അകിടന്വേഷിച്ചു കൊണ്ടുപോയി മുലപ്പാല് ഈമ്പി കുടിക്കുമെങ്കിൽ ഒരു മനുഷ്യ കുഞ്ഞിന് അതിൻ്റെതായ കഴിവില്ല. പിന്നെ ഹിദായത്ത് എന്താണ്? അതാ ഫബകാ ബുകാഅൻ ശദീദാ. മനുഷ്യ കുഞ്ഞ് അതാ നിർത്താതെ കരയാൻ തുടങ്ങുകയാണ്. കരഞ്ഞ് കരഞ്ഞ് തന്റെ ആവശ്യം നിറവേറ്റാൻ മാതാവിനെ ക്ഷണിച്ചു വരുത്താനുള്ള ആ ഒരു പ്രക്രിയ ആ മനുഷ്യ കുഞ്ഞിന് അല്ലാഹു നൽകുകയാണ്. അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഈ ഒരു നിർമ്മാണം നടത്തിയവൻ, ഈ ഒരു സംവിധാനം ഏർപ്പെടുത്തിയവൻ, ആ സംവിധാനം ഏർപ്പെടുത്തിയവൻ ആരാണോ അതാണ് അർ-റബ്ബു. അതുകൊണ്ടാണ് സത്യവിശ്വാസിയോട് അവനറിയാതെ പറഞ്ഞു പോകുന്നു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവലോക പരിപാലകനായ രക്ഷിതാവായ അല്ലാഹുവേ, നിനക്കാകുന്നു സർവസ്തുതിയും. അപ്പോ റബ്ബ് എന്നതിന്റെ ഹഖീഖിയായ മഅനയാണ് ഒന്ന് അൽ ഖൽഖ് വൽ ഈജാദ്, മറ്റൊന്ന് അൽ അംർ വത്തദ്ബീർ. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റബ്ബ് എന്ന വിശേഷണത്തിന്റെ നേർക്കുനേരെ പിന്നെ വ്യാഖ്യാനം അർത്ഥമാണ്. ഇനി ഇൻഷാ അല്ലാഹ് ബാക്കി തുടർന്നതിന്റെ വിശദീകരണങ്ങൾ അടുത്ത 2-3 ക്ലാസ്സുകളിലായി നമുക്ക് വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സൃഷ്ടിലോകത്ത് ചെയ്തു വെച്ചിട്ടുള്ള, പ്രപഞ്ചത്തിൽ കാത്തുവെച്ചിട്ടുള്ള അള്ളാഹുവിന്റെ സവിശേഷമായ അനുഗ്രഹങ്ങളെ, അവന്റെ നിർമ്മാണത്തെ, അവന്റെ പ്രക്രിയകളെ, അവന്റെ തദ്ബീറിനെ അതിന് കൃത്യമായി നമ്മൾ അറിഞ്ഞാൽ ഏത് സന്ദർഭത്തിലും തന്റെ രക്ഷിതാവിനെ അവൻ വിളിച്ചു പോകും. റബ്ബനാ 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 എന്ന് തുടങ്ങുന്ന വചനത്തിലൂടെ അവൻ തന്റെ രക്ഷിതാവിനെ അടിക്കടി വിളിക്കും. ഇൻഷാ അല്ലാഹ് ബാക്കി വിശദീകരണം പിന്നാലെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ശരിക്ക് അറിഞ്ഞ് ജീവിതത്തിൽ പകർത്തി ഇബാദത്തുകൾ അവന് വേണ്ടി തനിപ്പിച്ച് അങ്ങനെ നന്നായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് എല്ലാ നിലക്കുള്ള ഖൈറും ബറക്കത്തും ചൊരിഞ്ഞ് തരുമാറാവട്ടെ എന്ന് പിന്നെ നമുക്ക് നമ്മുടെ ISM വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പിരിവ് ഞാൻ നിങ്ങളോട് പറയാം. ചെറിയ പിരിവല്ല, അത് വലിയ പിരിവാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കറിയാം എല്ലാ മാസവും കൃത്യമായി നടന്നു വരുന്ന തദ്കിറ, അതുപോലെ ഇൻഷാ അല്ലാഹ് റമദാൻ കഴിഞ്ഞാൽ എല്ലാ മാസത്തിലും ഒരിക്കൽ നടക്കുന്ന വിജ്ഞാനവേദി, അങ്ങനെ തുടങ്ങുന്ന ധാരാളം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളെ ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ എന്ന ISM, നമ്മുടെ യുവ ഘടകം. അൽഹംദുലില്ലാഹ്, ഈ പ്രദേശങ്ങളിൽ ഇത്ര സജീവമായി ISM പ്രവർത്തിക്കുന്ന വേറൊരു മേഖല നമുക്ക് കാണാൻ കഴിയില്ല. ശക്തമായ പ്രവർത്തനങ്ങളുമായി കർമ്മരംഗത്തുണ്ട് ISM. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയാൻ, അവരുടെ പിന്നെ പ്രവർത്തനത്തിനൊരു മുതൽക്കൂട്ടാകുന്ന നിലക്ക് ഒരു സ്വദഖ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ദഅവത്തിന് വേണ്ടിയിട്ടുള്ള സ്വദഖയാണ് ഉദ്ദേശിക്കുന്നത്. റബ്ബിന്റെ മാർഗത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ദല്ല അലാ ഖൈരിൻ ഫഹുവ കഫാഇലിഹി. ഒരാൾ ഒരു നന്മയ്ക്ക് നിമിത്തമായാൽ, കാണിച്ചു കൊടുത്താൽ അവനവൻ അത് പ്രവർത്തിച്ചവന് തുല്യമായിരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ അത്തരം പരിപാടികൾ നടക്കുമ്പോൾ അതിലേക്കൊരു സജീവ സഹകരണം എന്ന നിലക്ക് നിങ്ങൾ ഓരോരുത്തരും അതിനുവേണ്ടി സഹായിക്കണം, സഹകരിക്കണം എന്നുകൂടി ഉണർത്തുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിൽ ദഅവത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായ മുന്നേറ്റത്തിന് ആവശ്യമായ രൂപത്തിലുള്ള ഒരു സഹായം നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. എല്ലാവരും ഇൻഷാ അല്ലാഹ് അതിനുവേണ്ടി സജീവമായി പ്രവർത്തിക്കണമെന്നുണർത്തുന്നു. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം തന്ന് അനുഗ്രഹിക്കും ചെയ്യുമാറാവട്ടെ. നമ്മൾ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മൾ മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്ന ആളുകൾക്ക് അള്ളാഹു രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാരകമായ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. അത്തരം മഹാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ നമ്മളുമായി ബന്ധപ്പെടുന്നവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ നമ്മൾ നോൽക്കുന്ന നോമ്പും നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങളും മറ്റു പുണ്യകർമ്മങ്ങളും എല്ലാം സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി നബിയിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.